എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ മാന്ത്രിക നോവൽ നാഗമുഖി അവസാന ഭാഗത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നിലവറയിലാണ് ആ യാത്ര അവസാനിച്ചത്. എണ്ണഭരണിയിൽ നിന്ന് വിളക്കിലേക്ക് എണ്ണ പകർന്നു. പുതുജീവൻ ലഭിച്ചതുപോലെ തിരികളിൽ അഗ്നി ജ്വലിച്ചു. ആവണിപ്പലകയിൽ അവൻ ചമ്രം പടിഞ്ഞിരുന്നു. അച്ഛൻ തിരുമേനിയെയും പരദേവതമാരെയും മനസ്സിൽ ധ്യാനിച്ചു. ചെല്ലം തുറന്ന് അതിൽ നിന്നൊരു ലക്ഷണമൊത്ത തളിർവെറ്റിലയും മഷിയുടെ ചെപ്പുമെടുത്തു. ജീവിതത്തിൽ ആദ്യമായി മഷി നോക്കുകയാണ്. ചെപ്പിന്റെ അടപ്പ് തുറന്നു. മുതുമുത്തച്ഛന്മാരുടെ കാലത്ത് കൂട്ടിയ മഷിയാണിത്. വലതു കൈയുടെ നടുവിരൽ കൊണ്ട് ഇത്തിരി മഷിയെടുത്തു. മനസ്സ് ഏകാഗ്രമാക്കി. ഇടത് കൈവെള്ളയിൽ പിടിച്ചിരുന്ന വെറ്റിലയിലേക്ക് ഒരു വിരൽ കൊണ്ട് മാത്രം മഷി തേച്ചു പിടിപ്പിക്കാൻ തുടങ്ങി. ആ പാമ്പിന്റെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ കാട്ടിത്തരണേ പരദേവതമാരെ, അവൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ചുണ്ടുകളിൽ മന്ത്രാക്ഷരങ്ങൾ ഇടതടവില്ലാതെ ഉയർന്നു. നിലവറയിൽ പരദേവതമാരുടെ സാന്നിധ്യം അവൻ അറിഞ്ഞു. ഭവത്രാതൻ മഷിവെറ്റിലയിലേക്ക് ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഈ സമയം ഇല്ലത്തിന്റെ ഉമ്മറത്തിരുന്ന ദേവദാസ് പടിപ്പുരയിൽ ഒരു കാഴ്ച കണ്ടു. പടിപ്പുരയ്ക്ക് പുറത്തു കിടന്നിരുന്നൊരു കല്ലിൽ ആഞ്ഞാഞ്ഞു കൊത്തുന്ന ഒരു ഭയങ്കര പാമ്പ്. ദേവദാസിന്റെ മനസ്സിലും ശരീരത്തിലും ഒരു വിറയൽ ബാധിച്ചു. ആ പാമ്പ് അങ്ങനെ കല്ലിൽ കൊത്തുന്നതിന്റെ കാരണം അവന് മനസ്സിലായില്ല. ഇടയ്ക്കിടെ ആ പാമ്പ് പടിപ്പുരയിലൂടെ ദേവദാസിനെ നോക്കുന്നുണ്ടായിരുന്നു. കല്ലിൽ തല്ലിച്ചതഞ്ഞ് അതിന്റെ മുഖത്തുകൂടി ചോര ഒലിച്ചിറങ്ങി. ദേവദാസ് ഈ കാഴ്ച കാണുവാനുള്ള കരുത്തില്ലാതെ തിരിഞ്ഞിരുന്നു. പാമ്പ് വീണ്ടും വീണ്ടും കല്ലിൽ കൊത്തി. അവസാനം അത് തിരിഞ്ഞോടി. നിലവറയ്ക്കുള്ളിൽ മഷിവെറ്റിലയിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ഭവത്രാതൻ. അതിൽ ഓരോ സംഭവങ്ങളും തെളിയാൻ തുടങ്ങി. സർപ്പക്കാവിൽ ദേവദാസും പഞ്ചമിയും കൂടി തീർത്ത സ്വർഗീയ നിമിഷങ്ങൾ മുതൽ അവസാനം അവൾ അച്ഛൻ തിരുമേനിയെ കാണാനെത്തുന്നു. ഒരിക്കലും അവൻ തന്നെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി അച്ഛൻ തിരുമേനി ജപിച്ചു നൽകിയ പഴവുമായി മടങ്ങിപ്പോകുന്ന പഞ്ചമി. പക്ഷേ അത് നൽകാൻ കഴിയും മുമ്പ് ദേവദാസ് കാറിൽ കയറിപ്പോകുന്നു. ആ ദേഷ്യത്തിൽ അവൾ തുറന്നു കിടന്നിരുന്ന ജനാലയിലൂടെ പഴം വലിച്ചെറിയുന്നു. പകലെരിഞ്ഞടങ്ങുന്നു. രാത്രി വന്നെത്തുന്നു. ഭവത്രാതൻ വെറ്റിലയിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. പഞ്ചമിയുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ചെറിയ മാളത്തിൽ നിന്നും പുറത്തു വരുന്ന എലി അത് ഇര തേടി അവസാനം പഞ്ചമിയുടെ മുറിക്ക് പിന്നിലെത്തുന്നു. പഴത്തിനരികിൽ എലിയെത്തി. അതാർത്തിയോടെ പഴം തിന്നാൻ തുടങ്ങി. പഴം മുഴുവൻ തിന്നുകഴിഞ്ഞതും പിന്നിലൊരു ചലനമറിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന എലി ഫണം വിരിച്ചു നിൽക്കുന്ന മൂർഖനെ തൊട്ടരികിൽ കണ്ട് എലി മുന്നോട്ട് ചാടി. പക്ഷേ വൈകിപ്പോയിരുന്നു. മൂർഖനാഞ്ഞു കൊത്തി. എലി പിടഞ്ഞു വീണു. എലി പാമ്പിന്റെ വായിലായി. ഒരു വിധത്തിൽ എലിയെ വിഴുങ്ങിക്കഴിഞ്ഞതും പാമ്പ് ജനാലയ്ക്കു നേരെ നോക്കുന്നു. പിന്നെ പതിയെ അവിടെ കിഴയുന്നു.
ഇപ്പോ ഭവത്രാതിനെല്ലാം മനസ്സിലായി. ദേവദാസ് ഒരിക്കലും തന്നെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി പഞ്ചമി അച്ഛൻ തിരുമേനിയിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയ പഴം ഇപ്പോ പാമ്പിന്റെ വയറ്റിലാണ്. അതുകൊണ്ടാണ് പാമ്പ് വിടാതെ അവളെ പിടികൂടിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആ പാമ്പാണ് ഇപ്പോൾ അവളുടെ ഭർത്താവ്. അവൾക്കിഷ്ടമില്ലാത്തവരെയൊക്കെ അത് വകവരുത്തുന്നു. അവൾ പറയുന്നതെന്തും അതനുസരിക്കുന്ന രീതി വരെയായിരിക്കുന്നു. മാത്രമല്ല, അവളുടെ മനോവ്യാപാരം അറിഞ്ഞു തന്നെ പാമ്പ് പ്രവർത്തിക്കുന്നു. മറ്റൊരാൾ ദുർചിന്തയോടെ അവളുടെ ശരീരത്തിൽ സ്പർശിക്കുവാൻ പോലും ആ പാമ്പ് സമ്മതിക്കില്ല. ഇനി അതവളെ വിട്ടുപിരിയണമെങ്കിൽ ഇരുവരിൽ ആരെങ്കിലും ഒരാൾ മരിക്കണം. അല്ലെങ്കിൽ മന്ത്രതന്ത്രങ്ങളിലൂടെ മാത്രം പരിഹാരം. ഒരു പുരുഷനെ പോലെ അവളിൽ ലൈംഗികാനുഭൂതി ജനിപ്പിക്കുവാൻ ആ പാമ്പിന് കഴിയുന്നു. ഇനി അച്ഛൻ തിരുമേനി മരിച്ചതെങ്ങനെയെന്നറിയണമല്ലോ. അങ്ങനെ ചിന്തിച്ച നിമിഷം മഷിവെറ്റിലയിൽ ആ സംഭവങ്ങൾ തെളിയാൻ തുടങ്ങി. കാഞ്ഞിരത്തിന് ചുവട്ടിലിരുന്ന് പൂജ ചെയ്യുന്ന അച്ഛൻ തിരുമേനി മോഹനിദ്രയ്ക്ക് വശംവദയാക്കി പഞ്ചമിയെ അവിടെ എത്തിക്കുന്നു. അവളുടെ അരക്കെട്ടിനെ വലയം ചെയ്തിരിക്കുന്ന അപകടം അച്ഛൻ തിരുമേനി അറിഞ്ഞിട്ടില്ലെന്ന് സ്പഷ്ടം. അദ്ദേഹം അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിക്കുകയാണ്. അരക്കെട്ടിൽ പാമ്പ് പുളഞ്ഞു. അത് മുകളിലേക്ക് ഉയർന്നു വരുന്നു. അതറിയാതെ അച്ഛൻ തിരുമേനിയുടെ കൈ അരക്കെട്ടിലേക്ക് നീണ്ടു ചെല്ലുന്നു. ഹോ! ഭവത്രാതൻ അറിയാതെ പറഞ്ഞുപോയി. അവൻ മഷിവെറ്റില താഴ്ത്തി. അച്ഛൻ തിരുമേനി മരിച്ചു വീഴുന്നത് കാണാനുള്ള കരുത്തില്ലാതെ ഭവത്രാതൻ വെറ്റിലയും ചെപ്പും ചെല്ലത്തിനുള്ളിൽ ഭദ്രമായി വെച്ചു. ഇപ്പോൾ പകൽ പോലെ എല്ലാം വ്യക്തമായിരിക്കുന്നു. കടുത്ത കർമ്മങ്ങൾ തന്നെ വേണ്ടി വന്നേക്കും. കാതുകൾക്കരികിൽ അച്ഛൻ തിരുമേനിയുടെ ശബ്ദം. ഭവത്രാതൻ ഉണർന്നു. ആ പാമ്പിനെ അവളുടെ ശരീരത്തിൽ നിന്നിറക്കണം. നീ പഠിച്ച മന്ത്രങ്ങളിൽ അതിനുള്ള വിധികളുണ്ട്. ഉവ്വ്, അതുപോലെ ചെയ്യാമച്ച. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ദേവദാസ് എത്തിയ വിവരം പാമ്പറിഞ്ഞു കഴിഞ്ഞു. അത് പ്രതികാരത്തിന് കാത്തിരിക്കുകയാവും. ദേവദാസിനും അപകടം പറ്റാതെ നോക്കണം. ഇല്ലത്തിന്റെ പടിപ്പുര കടക്കുന്ന സമയത്തു തന്നെ അവനെ ഒരു മൂർഖൻ ദംശിക്കാനുള്ള സാധ്യത കാണുന്നു. അവനെയും കാത്ത് കോപത്തോടെ ഇല്ലപ്പറമ്പിന് ചുറ്റും ഇഴഞ്ഞു നടക്കുകയാണ് ആ പാമ്പ്. കല്ലിൽ കൊത്തി കോപം തീർക്കുകയാണത്. ഭവത്രാതന്റെ നെറ്റിച്ചുളിഞ്ഞു. ഒരിടത്തും തെറ്റുപറ്റരുത്. പറ്റിയാൽ നിന്റെ ജീവൻ തന്നെ നഷ്ടമായി എന്ന് വരും. ശരിയച്ഛാ. ഭവത്രാതൻ ഒരു മാത്ര കണ്ണുകൾ പൂട്ടിയിരുന്നു. ഇല്ലവളപ്പിന് ചുറ്റും ഇഴഞ്ഞു നടക്കുന്ന ആ മൂർഖനെ അവൻ മനക്കണ്ണുകളിൽ കണ്ടു. ഇനി എന്തു വേണമെന്ന് മനസ്സിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു ഭവത്രാതൻ. ഇല്ലത്തിന്റെ ഉമ്മറത്ത് കാത്തിരുന്ന ദേവദാസ് വല്ലാതെ മുഷിഞ്ഞു. അദ്ദേഹം എന്തെടുക്കുകയാണ്? താൻ തിരിച്ചെത്തിയേ മടങ്ങാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, പുറത്ത് കല്ലിൽ കൊത്തുന്ന പാമ്പിനെ കണ്ടതോടുകൂടി പടിപ്പുര കടക്കാൻ തന്നെ അവൻ ഭയന്നു കഴിഞ്ഞിരുന്നു. ഒരുപക്ഷെ അത്തരമൊരു സാധ്യത കണ്ടതുകൊണ്ടാണോ പടിപ്പുരയ്ക്ക് പുറത്തേക്ക് പോകരുതെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞത്?
ദേവദാസ് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭവത്രാതൻ മടങ്ങിയെത്തി. ഉദ്യോഗത്തോടവൻ എണീറ്റു. എന്നാൽ ഭവത്രാതന്റെ മുഖത്തെ ശുഭാപ്തി വിശ്വാസം അവന്റെ മനസ്സിൽ തേന്മഴയായി പെയ്തിറങ്ങി. ഭവത്രാതൻ കസേരയിലിരുന്നു. ഒക്കെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഞാൻ പറയുന്നത് പോലെ ദേവദാസ് ചെയ്താൽ പഞ്ചമിയുടെ ശരീരത്തിൽ നിന്നും പാമ്പിനെ ഇറക്കാം. ഇത്തിരി കട്ടി കൂടിയ കർമ്മങ്ങൾ വേണ്ടിവരും. ഞാൻ എന്തിനും ഒരുക്കമാണ് തിരുമേനി. ഭവത്രാതനൊന്ന് അമർത്തിമൂളി. ഈ രാത്രിയിൽ തന്നെ പഞ്ചമിയെ ഇവിടെ കൊണ്ടുവരണം. അയ്യോ, ആ പാമ്പ്! പേടിക്കണ്ട, അതിനൊക്കെ ഞാൻ വഴി കണ്ടിട്ടുണ്ട്. കഴിവതും വേഗം പാമ്പിനെ അവളിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ അതേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഭവത്രാതൻ മടിയിൽ നിന്നൊരു ഏലസ് പുറത്തെടുത്തു. കൈ നീട്ടിക്കോളൂ. ദേവദാസ് കൈ നീട്ടി. ഏലസ് കൈത്തണ്ടയിൽ കെട്ടി. ഇത് തനിക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാകാതിരിക്കാൻ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കഴിവതും മറ്റാരും പഞ്ചമിയെ തൊടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, അവളെ ഇവിടേക്ക് കൊണ്ടുവരുമ്പോഴും താൻ മാത്രമേ ഉണ്ടാകാവൂ. അല്ലെങ്കിൽ കൂടെ വരുന്നവർക്ക് തിരിച്ചു പോക്കുണ്ടാകില്ല. ദേവദാസ് കേട്ടുനിന്നു. ഭവത്രാതൻ ഒരു ചെറിയ പൊതി കൂടിയെടുത്ത് ദേവദാസിനെ ഏൽപ്പിച്ചു. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. അവൻ കാതു കൂർപ്പിച്ചു നിന്നു. പഞ്ചമി വടക്ക് പുറത്തെ വാതിൽക്കൽ എന്തോ ഓർത്തിരിക്കുകയായിരുന്നു. പൊടുന്നനെ അവളുടെ അരക്കെട്ടിൽ തീപ്പൊള്ളലേറ്റതുപോലെ പാമ്പ് പുളഞ്ഞു. അവളൊന്ന് ഞെട്ടി. പാമ്പ് ഉഗ്രമായി ചീറ്റി. അവളുടെ തലയിൽ പേൻ നോക്കുകയായിരുന്ന ലീലമ്മ നിലവിളിച്ചുകൊണ്ടെണീറ്റോടി. പഞ്ചമിയെ തുള്ളി വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. അവൾ ചാടി എണീറ്റു. മുടിയിഴകൾ സർപ്പങ്ങളെപ്പോലെ ഇളകി. കണ്ണുകളിൽ തീയാളി. ദേവദാസ് വേഗത്തിൽ നടക്കുകയായിരുന്നു. പഞ്ചമിയുടെ വീട്ടിലെത്തുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില രംഗങ്ങൾക്കാകും സാക്ഷ്യം വഹിക്കേണ്ടി വരിക എന്നത് ഭവത്രാതൻ ഓർമ്മപ്പെടുത്തിയിരുന്നു. സർപ്പക്കാവിനടുത്തെത്തിയപ്പോ അറിയാതെ കണ്ണുകൾ അവിടേക്ക് നീണ്ടു. ആ മൂർഖൻ പാമ്പ് അവിടെ എങ്ങാനും പതിയിരിപ്പുണ്ടോ? പക്ഷെ കണ്ടില്ല. താൻ ഭവത്രാതന്റെ അരികിലേക്ക് പോയപ്പോൾ ഉണ്ടായിരുന്ന പ്രകൃതിയുടെ താണ്ഡവവും അവസാനിച്ചിരിക്കുന്നു. ഇല്ലത്തിന്റെ പടിപ്പുരയ്ക്ക് മുന്നിൽ കല്ലിൽ പ്രതികാരത്തോട് ആഞ്ഞാഞ്ഞു കൊത്തിക്കൊണ്ടിരുന്ന ആ മൂർഖൻ പാമ്പ് ചത്തുപോയിരിക്കുമോ? ദേവദാസ് പാടത്തിൻ വരമ്പിലേക്കിറങ്ങി. അകലെ എന്തോ ആരവം കേട്ടതുപോലെ തോന്നി. അവൻ നോക്കി. പഞ്ചമിയുടെ വീടിന് മുന്നിൽ ആൾക്കാർ കൂടി നിൽക്കുന്നു. അവന്റെ നെഞ്ചിടിപ്പേറി. എന്തായാലും ഭവത്രാതന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നതിനാൽ കൂടുതലൊന്നും തോന്നിയില്ല. ദേവദാസ് കാലുകൾക്ക് വേഗത കൂട്ടി.
പടിപ്പുരയ്ക്ക് മുന്നിലെത്തിയപ്പോ ആൾക്കാർ അവനെ പുച്ഛഭാവത്തിൽ നോക്കി. ആരെയും ശ്രദ്ധിക്കാതെ അവൻ അകത്തേക്ക് നടന്നു. അവിടെ അഴിഞ്ഞുലഞ്ഞ തലമുടിയും കയ്യിലൊരു വെട്ടുകത്തിയുമായി തുള്ളിയുറയുകയാണ് പഞ്ചമി. കാത്തുവും ലീലാമ്മയും അവളോടടുക്കാൻ ഭയന്ന് അകലെ മാറി നിൽക്കുകയാണ്. പഞ്ചമി ദേവദാസിനെ കണ്ടു കഴിഞ്ഞു. വാടാ വാ, നിന്നെ നോക്കി നിൽക്കുകയായിരുന്നു ഞാൻ. വെട്ടുകത്തിയുമായി അവൾ അവന്റെ നേരെ കുതിച്ചു. അവൻ അവളെ തുറിച്ചു നോക്കി. പഞ്ചമി രുദ്രയെപ്പോലെ അലറി പാമ്പിനെപ്പോലെ നാവു നീട്ടി. സർപ്പമാടുന്നതുപോലെ ശിരസും ശരീരവും ചലിപ്പിച്ചു. അവളുടെ കണ്ണുകൾക്ക് പോലും നീല നിറം വ്യാപിച്ചിരുന്നുവോ എന്ന് ദേവദാസ് സംശയിച്ചു. മോനെ, കാത്തു ഭീതിയോടെ ദേവദാസിനെ വിളിച്ചു. മോൻ പൊയ്ക്കോ, അവൾക്ക് ഭ്രാന്ത, അവളെ നിന്നെ കൊല്ലും. പക്ഷേ ദേവദാസ് അത് ചെവിക്കൊണ്ടില്ല. അവന് ഭയം തോന്നിയുമില്ല. വെട്ടുകത്തിയുമായി തന്റെ തൊട്ടരികിലെത്തിക്കഴിഞ്ഞിരുന്നു പഞ്ചമി. ആൾക്കാർ ശ്വാസമടക്കി പിടിച്ച് നോക്കി നിന്നു. ദേവദാസ് ഭവത്രാതൻ കൊടുത്ത പൊതിയെടുത്ത് നിവർത്തു. അവൾ വെട്ടുകത്തി ഉയർത്തി അവന്റെ കഴുത്ത് ലക്ഷ്യമാക്കി ആഞ്ഞുവെട്ടി. ദേവദാസ് ഒഴിഞ്ഞു മാറി. അതേ സമയത്തു തന്നെ പൊതിയിൽ നിന്നും ഒരു പിടി ഭസ്മം വാരിയെടുത്ത് അവളുടെ നേർക്കെറിഞ്ഞു. പിടിച്ചു നിർത്തിയതുപോലെ അവൾ നിന്നു. ഉയർന്ന വെട്ടുകത്തി താണു. അവൾ അലറി. തീപ്പൊള്ളലേറ്റതുപോലെയായിരുന്നു അവൾ. ഞൊടിയിടയിൽ അവൾ പിന്തിരിഞ്ഞു. രക്ഷപ്പെടുകയാണ് അവളുടെ ഉദ്ദേശമെന്ന് അവൻ മനസ്സിലാക്കി. ദേവദാസ് മുന്നോട്ട് കുതിച്ചു. അവളുടെ കയ്യിൽ നിന്നും വെട്ടുകത്തി തട്ടിക്കളഞ്ഞിട്ട് മുഖമടച്ചൊരടി കൊടുത്തു. പഞ്ചമി വട്ടം കറങ്ങി താഴെ വീണു. സമയം പാഴാക്കാതെ അവൻ അവളുടെ കൈകൾ പിന്നോട്ട് പിടിച്ചു തിരിച്ചു. ലീലമ്മ ഒരു കയറുമായി ഓടിയെത്തി. തുടരുത്, അപകടമാ, ആ കയറിങ്ങിതാ, ഞാൻ കെട്ടാം. ദേവദാസ് ലീലമ്മയുടെ കയ്യിൽ നിന്നും കയർ വാങ്ങി പഞ്ചമിയെ ബന്ധിച്ചു. ലീലമ്മ അവളുടെ ശരീരത്തിൽ സ്പർശിച്ചിരുന്നെങ്കിൽ ആ പാമ്പ് അവരെ കൊന്നേനെ. ഭവത്രാതൻ നൽകിയ രക്ഷയാണ് ദേവദാസിനെ ഇവിടെ തുണച്ചത്. പഞ്ചമി തറയിൽ നിന്ന് എണീക്കാൻ ശ്രമിച്ചു, കഴിഞ്ഞില്ല. അവളെ വിട്ടുപിരിയാനാകാതെ ആ അരക്കെട്ടിൽ പാമ്പ് അസ്വസ്ഥതയോടെ പിടഞ്ഞുകൊണ്ടിരുന്നു. പഞ്ചമിയുടെ കണ്ണുകളിൽ നിന്നും നീല നിറം കലർന്ന കണ്ണീരൊഴുകി. ദേവദാസ് പഞ്ചമിയുടെ കാര്യങ്ങൾ കാത്തുവിനെ പറഞ്ഞു മനസ്സിലാക്കി. അവർ മിഴിച്ചിരുന്നു പോയി. ആരും പഞ്ചമിയുടെ അടുത്തേക്ക് പോകരുതെന്ന് പ്രത്യേകം വിലക്കി. ഇപ്പോൾ പഞ്ചമി അവളുടെ മുറിയിലാക്കി വാതിൽ പൂട്ടിയിരിക്കുകയാണ്. രാത്രി 11:30 മണി കഴിയുമ്പോൾ അവളെ തന്റെ ഇല്ലത്തിന് തെക്കുഭാഗത്തുള്ള കാഞ്ഞിരത്തിന് ചുവട്ടിൽ എത്തിക്കണമെന്നാണ് ഭവത്രാതൻ പറഞ്ഞിരിക്കുന്നത്. എടാ മോനെ, പരമേശ്വരൻ നായർ ദേവദാസിനെ നോക്കി. എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, നീ ഇതെന്തിനുള്ള പുറപ്പാടാ? കാര്യം മനസ്സിലായെങ്കിലും മനസ്സിലാകാത്ത ഭാവത്തിൽ അവൻ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. ആ പെണ്ണിന്റെ കാര്യം തന്നെയാ. ഭ്രാന്ത് പിടിച്ച അവരെ നിനക്കെന്തിനാ? അവൾക്കും അമ്മയുടെ വഴി തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. അല്ല, ഇനി അവളും ആ വഴി തന്നെ തിരഞ്ഞെടുത്തില്ലെന്ന് എങ്ങനെ അറിയും? അച്ഛാ, ദേവദാസിന്റെ കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. പിന്നെ മകനോട് ഒറ്റ അക്ഷരം പോലും പറയാതെ എന്തോ പിറുപിറുത്തുകൊണ്ട് പരമേശ്വരൻ നായർ ഇറങ്ങിപ്പോയി.
കാഞ്ഞിരത്തിനു ചുവട്ടിൽ ഏറ്റവും വലിയ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് ഭവത്രാതൻ. താനൊരു മാന്ത്രികനായതിനു ശേഷം ആദ്യമായി ചെയ്യുന്ന കർമ്മമാണിത്. 101 നിലവിളക്കുകൾ, അതിൽ 7 തിരികൾ വീതം, ഒന്നിനു പകരം 2 ഹോമകുണ്ടങ്ങൾ, 51 പറ പൂവ്, എള്ള്, നെയ്യ്, കുന്തിരിക്കം, മഞ്ഞപ്പൊടി, കരിപ്പൊടി, തെള്ളിപ്പൊടി, അരിപ്പൊടി എന്നിവ കണക്കില്ലാതെ. കൂടാതെ 2 വലിയ പന്തങ്ങൾ. ഏതാണ്ടൊക്കെ കുട്ടകത്തോളം വലിപ്പമുണ്ടായിരുന്നു ചുറ്റിയിരിക്കുന്ന തുണിക്ക്. സന്ധ്യ കഴിഞ്ഞപ്പോൾ തന്നെ നിലവിളക്കുകൾ കൊളുത്തി. ആദ്യം പരദേവതകളെയും ഉപാസനാമൂർത്തികളെയും പ്രീണിപ്പിക്കുന്നതിനുള്ള പൂജയായിരുന്നു. വാസുകി മന്ത്രം ജപിച്ച് നാഗബന്ധനത്തിനുള്ള അനുവാദവും ആ മാന്ത്രികൻ വാങ്ങി. അപ്പോൾ കാതുകൾക്കരികിൽ അച്ഛൻ തിരുമേനിയുടെ ശബ്ദം കേട്ടു. അത് അവനെ അല്പമൊന്ന് പകപ്പിച്ചു. അപ്പോൾ വീണ്ടും കേട്ടു, നീ പരിഭ്രമിക്കണ്ട, 1 മണിക്കൂർ നേരത്തേക്ക് മാത്രമേ ബന്ധനമുണ്ടാകൂ. അവൻ ആശ്വാസമായി. പഞ്ചമിയെയും കൊണ്ട് ദേവദാസ് വരുന്നതും കാത്ത് അവൻ ഇരിപ്പായി. രാത്രിയുടെ യാമങ്ങൾ അടർന്നു വീഴുകയാണ്. ദേവദാസ് മുറിയുടെ വാതിൽ തുറന്നു. കട്ടിലിൽ കൈകൾ പിന്നോട്ട് ബന്ധിച്ച നിലയിൽ തന്നെ കമിഴ്ന്നു കിടക്കുകയായിരുന്നു പഞ്ചമി. അവളെ വലിച്ചെണീൽപ്പിച്ചു. പാമ്പ് ചീറ്റുവാൻ തുടങ്ങി. ദേവദാസ് അത് ശ്രദ്ധിച്ചതേയില്ല. അവൻ പഞ്ചമിയെ പുറത്തേക്ക് നടത്തി. കാത്തുവും ലീലാമ്മയും ഭയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. കാത്തു കണ്ണുകൾ തുടയ്ക്കുന്നത് ദേവദാസ് കണ്ടു. അവൻ അവളെയും കൊണ്ട് പടിപ്പുര കടന്നതും സർപ്പക്കാവിൽ കുറുക്കന്മാർ ഓരിയിട്ടു. എന്തൊക്കെയോ ഭയങ്കരത ഉടലെടുക്കുകയായി. പക്ഷികൾ ഭയക്കുന്നത് പോലെ വികൃത ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് പറന്നകന്നു. സർപ്പക്കാവിനരികിലൂടെ പഞ്ചമിയെയും കൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ കാവിനുള്ളിൽ കരിയിലകൾ ഞെരിഞ്ഞമരുന്നത് അവൻ കേട്ടു. തീപ്പൊള്ളലേറ്റതുപോലെ പാമ്പുകൾ കരിയിലകളിൽ കിടന്ന് പിടയുകയായിരുന്നു. അവൻ ഭവത്രാതന്റെ പടിപ്പുരയിലെത്തി. കാഞ്ഞിരത്തിൻ ചുവട്ടിൽ വെളിച്ചം കണ്ടു. അവിടേക്ക് നീങ്ങി. ഭവത്രാതൻ പഞ്ചമിയെ കണ്ണുകൾ കൊണ്ടൊഴിഞ്ഞു. അവൾ പകയോടെ അവനെ നോക്കി. അവിടെ ഇരിക്ക്. തന്റെ മുന്നിൽ ഹോമകുണ്ടത്തിലരികിലായി കിടന്നിരുന്ന പലകയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ഭവത്രാതൻ ആജ്ഞാപിച്ചു. പക്ഷേ അവൾ ഇരുന്നില്ല. ഭവത്രാതന്റെ പുരികങ്ങൾ കൂട്ടിമുട്ടി. അവളെ നഗ്നയാക്ക്, അവൻ ദേവദാസിനോട് പറഞ്ഞു. ദേവദാസ് മടിച്ചു. വേഗം വേണം, ഭവത്രാതൻ വീണ്ടും പറഞ്ഞു. പിന്നെ അനുസരിക്കാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. ഭവത്രാതൻ ഒരു മന്ത്രം ജപിച്ചു. പഞ്ചമി നിശ്ചലം നിന്നു. അവളുടെ വസ്ത്രങ്ങൾ അഴിഞ്ഞു മാറുമ്പോൾ ദേവദാസിന്റെ കൈവിരലുകൾ വിറച്ചിരുന്നു. ഒരു അന്യപുരുഷന്റെ മുന്നിൽ വെച്ച് അവളുടെ ഓരോ വസ്ത്രവും അവൻ അഴിച്ചു മാറ്റി. അവസാനം അവളുടെ പാവാടയും അഴിഞ്ഞു വീണു. ഹോ! ദേവദാസ് നടുങ്ങി പിന്നോട്ട് മാറി. പഞ്ചമിയുടെ അരക്കെട്ടിൽ ഫണം വിടർത്തിയ പാമ്പ്. അതിന്റെ ചെറിയ കണ്ണുകളിൽ മറ്റ് 2 ഹോമകുണ്ടങ്ങൾ ജ്വലിച്ചു.
കാഞ്ഞിരത്തിനു മുകളിൽ നിന്നൊരു മൂങ്ങ വികൃത ശബ്ദം പുറപ്പെടുവിച്ചു. ഭവത്രാതൻ മിഴികൾ ഉയർത്തി. ഒരു നിമിഷം മൂങ്ങയിൽ നോട്ടമുടക്കി. ദൃഷ്ടികൾ പിൻവലിച്ച് അവൻ വീണ്ടും പഞ്ചമിയുടെ അരക്കെട്ടിൽ ഫണം വിടർത്തി നിൽക്കുന്ന പാമ്പിനെ തുറിച്ചു നോക്കി. തന്റെ അച്ഛനെ കൊന്ന അതേ പാമ്പ്. ഭവത്രാതനെ നോക്കി അത് വായി പിളർന്നു കാട്ടി. അവന്റെ ചുണ്ടിൽ പരിഹാസം നിറഞ്ഞൊരു പുഞ്ചിരി മിന്നിപ്പൊലിഞ്ഞു. അവിടെ ഇരിക്കാൻ. ഇത്തവണ ഒരു മന്ത്രത്തിന്റെ അകമ്പടിയോടെയാണ് ഭവത്രാതൻ പഞ്ചമിയോട് കൽപ്പിച്ചത്. നിഷേധഭാവത്തിൽ തല വെട്ടിച്ചെങ്കിലും പരിപൂർണ നഗ്നയായ അവൾ അവന് മുന്നിൽ പലകയിലിരുന്നു. ഭവത്രാതൻ ദേവദാസിനെ കൂടി കൂട്ടി എല്ലാ വിളക്കുകളും പന്തങ്ങളും കത്തിച്ചു. രണ്ട് ഹോമകുണ്ടങ്ങളിലും അഗ്നി ജ്വലിച്ചു. അവൻ ഹോമാഗ്നിക്ക് മുന്നിൽ ചമ്രം പടിഞ്ഞിരുന്നു. എള്ള് അഗ്നിയിൽ പൊട്ടിച്ചിതറി. ഘോരമന്ത്രങ്ങൾ ഭവത്രാതന്റെ നാവിൽ നിന്നുയർന്നു 1,00,000 തവണ. പാമ്പ് അനങ്ങിയില്ല. ഭവത്രാതന്റെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകൂടി. ദേവദാസ് അല്പം അകന്നുമാറി എല്ലാം നോക്കി നിൽക്കുകയാണ്. ഭവത്രാതൻ കുറെ കൂടി ശക്തമായ മന്ത്രങ്ങളിലേക്ക് കടന്നു. തെള്ളിപ്പൊടി പന്തങ്ങളിലേക്ക് പാളി വീണു. അഗ്നി ആകാശത്തോളം ഉയർന്നു. പഞ്ചമി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ മാറിടങ്ങളിൽ വിയർപ്പ് കണങ്ങൾ ഉരുണ്ടുകൂടി. അവ ഒന്നു ചേർന്ന് താഴേക്കൊഴുകി. അടുത്ത കർമ്മത്തിനു മുമ്പ് ഭവത്രാതൻ കരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപയോഗിച്ച് ഹോമകുണ്ടത്തിനരികിൽ സർപ്പത്തിന്റെ ചിത്രം വരച്ചു. അനന്തരം അടുത്ത കർമ്മത്തിലേക്ക് കടന്നു. അതോടെ പാമ്പിനിളക്കം സംഭവിച്ചു തുടങ്ങി. ഭവത്രാതന്റെ കണ്ണുകൾ തിളങ്ങി. ഇറങ്ങി വാ, അയാൾ കൽപ്പിച്ചു. പാമ്പ് വിസമ്മതിച്ചു. കൂടുതൽ ശക്തിയിൽ പഞ്ചമിയെ ചുറ്റിപ്പിടിച്ചു. ഭവത്രാതൻ അമർത്തിയൊന്നു മൂളി. പിന്നെ ഒരു പിടി കറുകപ്പുല്ലുകൾ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. മറ്റൊരു മന്ത്രത്തിന്റെ അകമ്പടിയോടെ അത് പഞ്ചമിയുടെ ശരീരത്തിലേക്ക് എറിഞ്ഞു. പാമ്പ് ശക്തിയായി ചീറ്റി. അഗ്നിത്തുണ്ടുകൾ ശരീരത്ത് വീണതുപോലെ അത് പിടഞ്ഞു. ക്രമേണ പാമ്പിന്റെ ചുറ്റഴിയുവാൻ തുടങ്ങി. ദേവദാസ് ഭീതിയോടെ നോക്കി നിന്നു. അപ്പോൾ ഭവത്രാതൻ പറഞ്ഞു, ഈ പാമ്പ് എന്നെ ദംശിച്ചേക്കും. ഒരു മണിക്കൂർ നേരത്തോളം ഞാൻ ഇങ്ങനെ തന്നെ മരിച്ചിരിക്കും. പിന്നീട് ഉണരും. അപ്പോഴേക്കും പഞ്ചമിയും സ്വബോധം വീണ്ടെടുക്കും. ബാക്കിയൊക്കെ നേരിൽ കാണുക. പാമ്പിന്റെ ചുറ്റുകൾ മുഴുവൻ അഴിഞ്ഞു കഴിഞ്ഞിരുന്നു. അത് ഭവത്രാതന്റെ മുഖത്തിന് മുന്നിൽ ഫണം വിടർത്തി നിന്നു. ഭവത്രാതൻ രണ്ടാമത്തെ അഗ്നികുണ്ഡത്തിന് നേരെ കൈ ചൂണ്ടി. പോ, പോയി ദഹിക്ക്. ആ ക്ഷണം പാമ്പ് ഭവത്രാതന്റെ നെറ്റിയിൽ ആഞ്ഞുകൊത്തി. നേരത്തെ വിവരമറിഞ്ഞിരുന്നിട്ട് കൂടി ദേവദാസ് നിലവിളിച്ചുപോയി. ഭവത്രാതന്റെ ശരീരം നിശ്ചലമായി. പാമ്പ് ഹോമകുണ്ടത്തിനരികിൽ വരച്ച പാമ്പിന്റെ ചിത്രത്തിൽ കിടന്ന് പുളഞ്ഞു.
മഞ്ഞൾപ്പൊടിയും കരിപ്പൊടിയും ഇളകിപ്പറന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞു. പാമ്പ് തലയുയർത്തി പഞ്ചമിയെ ഒന്നുകൂടി നോക്കി. പിന്നെ അഗ്നികുണ്ഡത്തിനു നേരെ ഇഴഞ്ഞു. ദേവദാസ് നോക്കി നിൽക്കെ ആ കൂറ്റൻ പാമ്പ് രണ്ടാമത്തെ അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തു ചാടി. തീക്കനലുകൾ ഇളകി തീപ്പൊരികൾ മുകളിലേക്ക് ഉയർന്നു. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. അഗ്നിയിൽ കിടന്ന് പാമ്പ് പിടഞ്ഞു, അത്യുഗ്രമായി ചീറ്റി. വിഷത്തുള്ളികൾ തെറിച്ചു വീണു. അവസാനം പാമ്പ് നിശ്ചലമായി. കത്തിക്കരിയുന്ന മാംസത്തിന്റെ രൂക്ഷമായ ഗന്ധം അവിടെ നിറഞ്ഞു. എല്ലാം നോക്കി ശില പോലെ നിൽക്കുകയായിരുന്നു ദേവദാസ്. ഒരു മണിക്കൂർ ഒരു യുഗം പോലെയാണ് ദേവദാസിന് തോന്നിയത്. പാമ്പ് പൂർണ്ണമായും എരിഞ്ഞുപോയി. ഒരു ദീർഘനിദ്രയിൽ നിന്നെന്ന വണ്ണം ഭവത്രാതൻ കണ്ണുകൾ തുറന്നു. മുന്നിലിരിക്കുന്ന കനകവിഗ്രഹം പോലെയുള്ള പഞ്ചമിയുടെ നഗ്നമേനിയിലാണ് ആദ്യം ആ കണ്ണുകൾ പതിഞ്ഞത്. ഒരു നിമിഷം അവൻ ആ ശരീര സൗന്ദര്യത്തിൽ മതിമറന്നിരുന്നു പോയി. പിന്നെ പെട്ടെന്ന് സംയമനം പാലിച്ച് ഓട്ടുകിണ്ടിയിൽ നിന്നും അല്പം ജലം കൈവെള്ളയിലേക്കൊഴിച്ച് പഞ്ചമിയുടെ നേർക്കെറിഞ്ഞു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അപ്പോൾ അതുവരെ ആ കണ്ണുകളെ ബാധിച്ചിരുന്ന നീല നിറം അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. അവളുടെ അരക്കെട്ടിലെ പാമ്പ് കിടന്നിരുന്ന പാടും അപ്പോൾ ഉണ്ടായിരുന്നില്ല. എണീറ്റോളൂ, ഭവത്രാതൻ പറഞ്ഞപ്പോൾ അവൾ എണീറ്റു. പെട്ടെന്ന് പരിസരബോധമുണ്ടായതുപോലെ അവൾ തന്റെ നഗ്നത തിരിച്ചറിഞ്ഞു. കൈകൾ കൊണ്ടത് മറയ്ക്കാൻ അവളൊരു വിഫല ശ്രമം നടത്തി. ദേവദാസ് വസ്ത്രങ്ങളെടുത്ത് അവൾക്കു നേരെ എറിഞ്ഞുകൊടുത്തു. ആശ്വാസത്തോടെ അവളത് വാരിച്ചുറ്റി. അനന്തരം ദേവദാസിനെ നോക്കി നാണത്തോടെ ചിരിച്ചു. അവന്റെ മനസ്സിൽ കുളിർകാറ്റ് വീശി. തനിക്ക് പഞ്ചമിയെ തിരിച്ചു കിട്ടുകയാണ്. അവൻ ഭവത്രാതനോട് നന്ദി പറഞ്ഞു. പഞ്ചമിയും. ഭവത്രാതൻ ചിരിച്ചു. പക്ഷേ ആ കണ്ണുകൾ അവളെ കൊത്തിപ്പറിക്കുകയായിരുന്നു. ഇനി നിങ്ങൾക്ക് പോകാം. പഞ്ചമി ഒരു ദീർഘനിശ്വാസത്തോടെ ദേവദാസിന്റെ കരം കവർന്നു. ഭവത്രാതനോട് യാത്ര പറഞ്ഞ് ഇരുവരും പടിപ്പുരയ്ക്ക് നേരെ നടന്നു. ഭവത്രാതൻ ഒരു നിമിഷം അത് നോക്കിയിരുന്നു. അവളുടെ നഗ്നരൂപം മനസ്സിൽ നിന്നും മാറുന്നതേയില്ല. ഭവത്രാതൻ മനസ്സിനെ അടക്കാൻ ശ്രമിച്ചു. എല്ലാം അവസാനിച്ചോ? തന്നെ നശിപ്പിച്ച പാമ്പിനെ ഇല്ലാതാക്കിയത് കൊണ്ട് മാത്രം രുദ്രൻ തിരുമേനിയുടെ ആത്മാവിന് തൃപ്തിയാകുമോ? തന്റെ നാശത്തിനു കാരണക്കാരിയായ പഞ്ചമി കൂടി ബാക്കിയില്ലേ? അവളിൽ ഒരിക്കൽ അമിതാവേശത്തോടെ പടർന്നിറങ്ങാൻ ഭാവിച്ച രുദ്രന് ആ നിമിഷമല്ലേ അപകടം സംഭവിച്ചത്? ഇപ്പോഴും രുദ്രന്റെ ആത്മാവിന് പഞ്ചമിയുടെ ശരീരത്തോടുള്ള ഒടുങ്ങാത്ത ആഗ്രഹവും പകയും ബാക്കി നിൽക്കുകയല്ലേ? ദേവദാസും പഞ്ചമിയും ഇപ്പോൾ ഒത്തുചേർന്നെങ്കിലും രുദ്രൻ തിരുമേനി അവരെ വെറുതെ വിടുമോ? അതിനുത്തരം നൽകേണ്ടത് കാലമാണ്. കാത്തിരിക്കാം. തൽക്കാലം ദേവദാസും പഞ്ചമിയും അവരുടെ ലോകത്തേക്ക് പോകട്ടെ. സർപ്പക്കാവിൽ പുതിയൊരു ചുഴലിക്കാറ്റ് ഉണ്ടാകാതിരിക്കട്ടെ. നാഗത്താന്മാരുടെ പ്രതിമകൾ ചോരയിൽ ചുവക്കാതിരിക്കട്ടെ.
കർമ്മങ്ങൾ അവസാനിപ്പിച്ച് ഭവത്രാതൻ എണീക്കുമ്പോൾ നേരം നന്നേ പുലർന്നിരുന്നു. പാമ്പ് കത്തിത്തീർന്ന അഗ്നികുണ്ഡത്തിന് മുകളിൽ ചാരം മൂടുവാൻ തുടങ്ങിയിരുന്നു. ഭവത്രാതൻ ഇല്ലത്തേക്ക് നടന്നു. പ്രിയപ്പെട്ടവരെ, മെഴുവേലി ബാബുജിയുടെ രചനയിൽ പിറവിയെടുത്ത മാന്ത്രിക നോവൽ നാഗമുഖി ഇവിടെ അവസാനിക്കുന്നു. ഈ കഥ ആസ്വദിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിന്റെ സ്നേഹമറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.